ബുക്കിംഗിനായി വിളിക്കേണ്ട number eight three triple zero eight three triple zero.
ആദ്യ ബലാത്സംഗ കേസിൽ rahul mamkootathil എം എൽ എക്ക് ഉപാധികളോടെ മുൻകൂർ ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണ് നടന്നതെന്ന് സൂചനയുണ്ടെന്ന് കോടതി. ഗർഭഛിദ്രത്തിനായി മരുന്ന് കഴിച്ചത് സ്വന്തം താൽപര്യപ്രകാരമെന്ന് വാട്സ്ആപ്പ് ചാറ്റുകളിൽ വ്യക്തമെന്നും കോടതി. രാഹുലിനോട് അന്വേഷണ ഉദ്യോഗസ്ഥൻ മുൻപാകെ ഹാജരാകാൻ നിർദ്ദേശിച്ച കോടതി മൊബൈൽ ഫോൺ അടക്കമുള്ള തെളിവുകൾ ഹാജരാക്കണമെന്നും ഉത്തരവിട്ടു.
യുവതിയെ പീഡിപ്പിച്ചെന്നും ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചുവെന്നുമുള്ള കേസിൽ രാഹുൽ മാങ്കൂട്ടം എം എൽ എ നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഉപാധികളോടെ അനുവദിച്ചത്. രാഹുലിനെതിരെ മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണിത്. മുൻകൂർ ജാമ്യ ഹർജി തിരുവനന്തപുരം സെഷൻസ് കോടതി തള്ളിയതിനു പിന്നാലെയാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. തുടർന്ന് രാഹുലിന്റെ അറസ്റ്റ് ഇടക്കാല ഉത്തരവിലൂടെ കോടതി തടഞ്ഞിരുന്നു. രാഹുലിന്റെയും പ്രോസിക്യൂഷന്റെയും പരാതിക്കാരിയുടെയും വാദം കേട്ട ശേഷമാണ് ഹൈക്കോടതി ഉപാധികളോടെ മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ബന്ധം തകരുമ്പോൾ ബലാത്സംഗമെന്ന് പറയാനാവില്ലെന്ന നിരീക്ഷണത്തോടെയാണ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ക്രൂരമായ പീഡനത്തിനിരയായ ഒരാൾ വീണ്ടും അതേ വ്യക്തിയുടെ അടുത്തേക്ക് പോകുന്നത് അവിശ്വസനീയമാണ്. ഇത് ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. ഗർഭഛിദ്രത്തിനായി പരാതിക്കാരി അനുമതി നൽകിയെന്നാണ് വാട്സാപ്പ് ചാറ്റിലൂടെ മനസ്സിലാകുന്നത്. പരാതിക്കാരി മരുന്ന് ആവശ്യപ്പെട്ടതും വാട്സാപ്പ് ചാറ്റിലുണ്ട്. മരുന്ന് കഴിച്ചത് സ്വന്തം താൽപര്യപ്രകാരമാണ്. പരാതിക്കാരിയുടെ അനുമതിയില്ലെങ്കിൽ മാത്രമാണ് നിർബന്ധിത ഗർഭഛിദ്രമെന്ന കുറ്റം നിലനിൽക്കുകയുള്ളൂ. എന്നാൽ പരാതിക്കാരിയുടെ അനുമതി നേടിയത് ദുസ്വാധീനത്തിലൂടെയാണോ എന്ന് തെളിയിക്കപ്പെടണമെന്നും ഇക്കാര്യത്തിൽ വ്യക്തത വരേണ്ടത് കേസിന്റെ വിചാരണ വേളയിലെന്നും ഹൈക്കോടതി ഉത്തരവിലുണ്ട്. രാഹുലിനോട് എല്ലാ രണ്ടാം ശനിയാഴ്ചയും രാവിലെ പത്തിനും പതിനൊന്നിനുമിടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. സാക്ഷികളെ സ്വാധീനിക്കരുത്. തുടർച്ചയായ മൂന്ന് ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകണം. സംസ്ഥാനത്തിന് പുറത്തു പോകരുത്. തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ചോദ്യം ചെയ്യലിന് ഹാജരാകണം. ലൈംഗിക ശേഷി പരിശോധനയ്ക്ക് വിധേയനാകണം. പരാതിക്കാരിയെയോ മറ്റ് സാക്ഷികളെയോ സ്വാധീനിക്കരുത്. അറസ്റ്റ് ചെയ്താൽ ഒരു ലക്ഷം രൂപയുടെ ആൾജാമ്യത്തിൽ വിട്ടയക്കണം. പാസ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാക്കണം. മൊബൈൽ ഫോൺ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാക്കണമെന്നതടക്കമുള്ള ഉപാധികളോടെയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. Legal desk, News Malayalam.
ബുക്കിംഗിനായി വിളിക്കേണ്ട number eight three triple zero eight three triple zero.